السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد، رب زدنا علما وحلما وفهما وعقلا وأدبا كاملا، رب تمم بالخير والسعادة. ഫിഖ്ഹ് മസ്അല ഗ്രൂപ്പിലെ എല്ലാവർക്കും നന്മ വരട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടെ ഇൽമ് പഠിക്കാനുള്ള എല്ലാ വഴികളും റബ്ബ് നമുക്ക് തുറന്നു തരട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടെ നാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയത്തിൻ്റെ ബാക്കി ഭാഗത്തേക്ക് പ്രവേശിക്കാം. നാം കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞത് അനന്തരാവകാശത്തിന് അർഹരായ ആളുടെ എണ്ണവും അല്ലാത്തവരുടെ എണ്ണവും നാം തിട്ടപ്പെടുത്തി. എത്ര പേരുണ്ട് എന്നും അത് കിട്ടാത്തവർ ആരാണ് എന്നും ഇനി അവർക്ക് കിട്ടാൻ പറ്റുന്ന രീതി ഏത് എന്നും അതിനെക്കുറിച്ച് നാം ഒന്ന് ചർച്ച ചെയ്തു. ഇന്ന് നാം പ്രവേശിക്കുന്നത് പരിശുദ്ധ ഖുർആൻ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചിത നിശ്ചയിക്കപ്പെട്ട ഈ അവകാശികൾക്ക് കിട്ടേണ്ടുന്ന വീതത്തിന്റെ കണക്ക് വളരെ വ്യക്തമാക്കി നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അത് എത്രയാണ് എന്ന്, അതായത് അൽ ഫുറൂദുൽ മുഖദ്ദറ, കണക്കാക്കപ്പെട്ട ഫറലിന്റെ വീതങ്ങൾ എന്ന് നമുക്ക് കിതാബിന്റെ ഇബാറത്ത് കാണാൻ സാധിക്കും. അതന്നെ ഫി കിതാബില്ല എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലായുടെ ഖുർആനിൽ നമുക്ക് വ്യക്തമാക്കി തന്ന ആ കണക്ക് എത്രയാണ്, അതായത് ഈ പറയപ്പെട്ട ആളുകൾക്കൊക്കെ കിട്ടാൻ അർഹമായ വീതം അത് എത്രയാണ് എന്നതിന് കുറിച്ചുള്ള ഒരു വ്യക്തത പരിശുദ്ധ ഖുർആൻ നമുക്ക് തന്നിട്ടുണ്ട്. അത് എത്രയൊക്കെയാണ് എന്നതാണ്. അതായത് ഒരിക്കലും അതിൽ ഭിന്നസംഖ്യയിലൂടെ മാത്രമാണ് ആ കണക്കുകൾ വരിക എന്ന് ആദ്യം നമ്മൾ ഒരു ഓർമ്മ ഉണ്ടായിരിക്കണം. കാരണം ഉള്ള സ്വത്തിനെ മുഴുവനും മുഴുവൻ എന്ന് പറയുന്ന ഒരു രീതി, അതായത് ഫറല്, അതായത് ആണുങ്ങളെ എണ്ണുമ്പോൾ അവിടെ വ്യക്തമായിട്ട് മനസ്സിലാക്കണം, ഈ ആണ് സമൂഹത്തിന് വരുന്നത് അവര് എപ്പോഴും അസബ എന്നാണ് അവർക്ക് പറയപ്പെടുക. ഒന്ന്, ആ എണ്ണപ്പെട്ട ആളുകൾ തന്നെയാണ് ഒരാള് മരണപ്പെട്ടു കഴിഞ്ഞാൽ ഇമാമത്ത് നിൽക്കാനും അർഹര്. അവരതിന് കഴിവുള്ളവരാണെങ്കിൽ നമ്മൾ എണ്ണിയില്ല, മകൻ, മകന്റെ മകൻ, വാപ്പ, വാപ്പാന്റെ വാപ്പ, മീ വാപ്പത്ത് സഹോദരൻ, വാപ്പത്ത് സഹോദരൻ എന്നൊക്കെ പറഞ്ഞ് എണ്ണിയല്ലോ. അപ്പൊ ആ പറയപ്പെട്ട ആളുകൾക്കാണ് ആളുകൾ അവര് അസബ എന്ന ഗണത്തിലാണ് വരിക. അതെന്താണെന്ന് ഞാൻ പറയാം. അവർ തന്നെയാണ് ഏതും ഇമാമത്ത് നിൽക്കാൻ അർഹരായവരും. അപ്പൊ അവരാര് എന്ത് എന്ന് ചോദിച്ചുകൊണ്ട് മയ്യത്തെട്ടിലെ കൊണ്ടുവച്ചതിന് ശേഷം പള്ളിക്കന്ന് മേപ്പിട്ടും കീപ്പിട്ടും നോക്കേണ്ട ആവശ്യമില്ല. ഇവർക്കാണ് അർഹര്. ആരും മകൻ ഉണ്ടാക്കുക, മകനില്ലെങ്കിൽ മകന്റെ മകന്, അതല്ലെങ്കിൽ പിന്നെ വാപ്പ, വാപ്പാന്റെ വാപ്പ, ഇങ്ങനെയാണ്. പക്ഷെ ഇവരിലൊക്കെ ആലിമ്യങ്ങൾ ഉണ്ടെങ്കിൽ അവർക്ക്, ഇനി ആലിമ്യങ്ങൾ അല്ല അവിടെ തന്നെ അഹ്ലുബൈത്ത് ഉണ്ട് എങ്കിൽ അവർക്ക് മുൻഗണന കൊടുക്കണം. ഇത് ആ വിഷയത്തിൽ പ്രതിപാദിക്കുന്നതാണ്. കാരണം അവര് നിസ്കരിച്ചു കഴിഞ്ഞാൽ അവർക്ക് സ്വർഗമുണ്ട് എന്നുള്ള ഹദീസൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ടല്ലോ. അപ്പോൾ അവർക്കാണ് മുൻഗണന നിൽക്കു കൊടുക്കേണ്ടത്. അതുകൊണ്ടാണല്ലോ നമ്മൾ അഹ്ലുബൈത്തിനെ കിട്ടാൻ വേണ്ടി ഒക്കെ അതിനുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്നതും. അത് ആ വശത്തേക്ക് വരുമ്പോൾ നമുക്ക് വിശദീകരിക്കാം. ഞാൻ അത് സാന്ദർഭികമായി പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ പരിശുദ്ധ ഖുർആനിൽ വ്യക്തമാക്കി പറഞ്ഞു തന്ന ആ ഓഹരിയുടെ വീതത്തിന്റെ കണക്ക് അത് എത്രയാണ് എന്ന് നമുക്ക് ഒന്ന് പരിശോധിക്കാം. അള്ളാഹു വ്യക്തമാക്കി തന്നത് ആറ് കണക്കുകളാണ്. ആറ് കണക്കുണ്ട്. അത് ഒറ്റ വാക്കിലത് കേൾക്കുമ്പോൾ പിന്നെ അതിൽ ഒരു പിന്നെ ധൃതി പിടിക്കണ്ട. നമുക്ക് വിഷയങ്ങൾ ഇങ്ങനെ കുറച്ച് പറഞ്ഞു വരുമ്പോൾ അതിൻ്റെ ഒരു രൂപം നമ്മളെ മനസ്സിലേക്ക് പതിഞ്ഞു കിട്ടും. ആദ്യം പറയുമ്പോൾ അപ്പോൾ ഇത് ഇത്രയാവോ എന്നുള്ള ഒരു ആശങ്കയിലേക്കോ ഒരു ധൃതിയിലേക്കോ ഒന്നും ആരും പ്രവേശിക്കണ്ട. അത് ആറെണ്ണാണ്. ആറ് ആറ് കണക്കാണ്. അതിൽ ഒന്ന് സുലുസാനി. സുലുസാനി എന്ന് പറഞ്ഞാൽ മൂന്നിൽ രണ്ട്, മൂന്നിൽ രണ്ട് ഭാഗം സുലുസാനി. പിന്നെ നിസ്ഫ് എന്ന് പറഞ്ഞാൽ രണ്ടിൽ ഒന്ന്, രണ്ടിൽ ഒന്ന്, one by two, two by three ആദ്യം. പിന്നെ റുബ നാലിൽ ഒന്ന്, വൺ ബൈ ഫോർ അങ്ങനെ പറയാം. വസുമിന് വൺ ബൈ എയ്റ്റ്, എട്ടിൽ ഒന്ന്. പിന്നെ വസുലുസ് വൺ ബൈ ത്രീ, പിന്നെ വസുദുസ് വൺ ബൈ സിക്സ്. അപ്പോൾ ആറിലൊന്ന് മൂന്നിലൊന്ന് പറഞ്ഞാൽ ഞാനൊന്ന് വ്യക്തമായി പറയാം. മൂന്നിൽ രണ്ട്, പിന്നെ നിസ്ഫ് രണ്ടിൽ ഒന്ന്, നാലിലൊന്ന്, എട്ടിലൊന്ന്, മൂന്നിലൊന്ന്, ആറിലൊന്ന്. ഇങ്ങനെ ആറ് വീതങ്ങളാണ് പരിശുദ്ധ ഖുർആനിൽ വ്യക്തമാക്കി നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത് എന്നത് വ്യക്തം. അപ്പൊ നമുക്ക് ആ വിഷയം മനസ്സിലായി. അപ്പൊ മൊത്തത്തിൽ ഫർളിന്റെ അഹ്ലുകാരായിട്ട് ഇനി ഇതില് ഒരു വിഷയം വരും, സുലുസുൽ ബാക്കി എന്ന് പറഞ്ഞൊരു വിഷയം. അത് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കത് വിശദീകരിക്കാം. ആ വിഷ അത് അങ്ങനെ സുലുസുൽ ബാക്കി എന്ന് പറഞ്ഞ ഒരു കണക്ക് ഈ കാലം വരെയും ഉള്ള എല്ലാ മദ്ഹബിന്റെ പിന്നെ മദ്ഹബിന്റെ ഉലമാക്കളും മദ്ഹബിന്റെ ഇമാമികളും നമുക്ക് അത് സത്യസന്ധമായിട്ട് വിശദീകരിച്ച് തന്നതാണെങ്കിൽ പോലും സുലുസുൽ ബാക്കി എന്ന് പറഞ്ഞ ഒരു കണക്ക് പരിശുദ്ധ ഖുർആനിൽ കാണാൻ സാധിക്കില്ല. അപ്പൊ പിന്നെ അതെങ്ങനെ കിട്ടി? അപ്പോഴാണ് തിരികെ മദ്ഹബ് വേണമെന്ന്. കാരണം മദ്ഹബ് അത് സുലുസുൽ ബാക്കി ഇല്ലാതെ അങ്ങനെ ഒരു പിന്നെ ഘട്ടം വരികയും അങ്ങനെ ഒരു മസ്അലയുടെ രീതി വരികയും ചെയ്യുമ്പോൾ ആ മസ്അലക്ക് അനുയോജ്യമായിട്ട് തന്നെ നമുക്ക് ഹുക്മ ചെയ്യാൻ പറ്റൂ എന്ന് എല്ലാ മദ്ഹബിന്റെ ഇമാമുകളും ഐക്യകണ്ഠേന തീരുമാനമെടുത്ത ഒരു കണക്കാണത്. പക്ഷെ അത് ഖുർആനിൽ കാണാൻ സാധിക്കുന്നില്ല, അത് ആ വ്യക്തമായ ആ ലഫ്ള്. എങ്കിലും ഖുർആനിൽ ഇല്ലാത്തൊന്നും വരികയുമില്ല. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു വളരെ വ്യക്തമായ ഒരു പാഠം മുസ്ലിം ഉമ്മത്തിന് ലോകത്തിന് കിട്ടുകയാണ്. കാരണം മദ്ഹബിന്റെ പിന്നാലെ മദ്ഹബിനെ സ്വീകരിക്കാതെ കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധ്യമല്ല എന്നത് വളരെ വ്യക്തമായ ഒരു സത്യം നമുക്ക് ഈ ഒരു വിഷയത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് കിട്ടുകയും ചെയ്യുന്നുണ്ട്. അത് നമുക്ക് ആ ഭാഗം വരുമ്പോൾ ഞാൻ ഒന്നും കൂടി വിശദീകരിച്ച് പറയാം. അപ്പോ ഇതിൽ നമുക്കിപ്പോ മനസ്സിലായി അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ വ്യക്തമാക്കി പറഞ്ഞു തന്ന ആ പിന്നെ കണക്ക് എത്രയാണ്, അതായത് ഫർളിന്റെ അഹലുകാരും ആ അഹലുകാർക്ക് കിട്ടേണ്ടുന്ന വീതം എത്രയാണ് നമ്മളിപ്പോ പറഞ്ഞു കഴിഞ്ഞു. സുലുസാനി എന്ന് പറഞ്ഞാൽ മൂന്നിൽ രണ്ട്, ടു ബൈ ത്രീ അല്ലേ. അത് കഴിഞ്ഞാൽ പിന്നെ വൺ ബൈ ടു അങ്ങനെ പറയാം. അത് കഴിഞ്ഞാൽ പിന്നെ one by six, one by eight, one by four, one by മൂന്ന്. അപ്പോ ഈ പറഞ്ഞ കണക്കാണ് കിട്ടാനുള്ളത്. ഇതാണ് കണക്കാക്കി വെച്ചിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ കണക്കുകൾ മുഴുവനും ഒരേ സമയത്ത് വരും എന്ന് അർത്ഥമില്ല. ഇതിൽ പലതും വരും, ചിലത് വരും, ചിലത് വരില്ല. ചിലത് ഒന്ന് മാത്രം വരും, ചിലപ്പോൾ സുലുസാനി മാത്രം വരുന്ന രീതി ഉണ്ടാവും, ചിലപ്പോൾ സുലുസ് മാത്രം വരുന്ന രീതി ഉണ്ടാവും, ചിലപ്പോൾ സുലുസാനിയും സുലുസും വരുന്ന, അതായത് വൺ ബൈ പിന്നെ ത്രീയും ടു ബൈ ത്രീയും വരുന്ന ഒരു രീതി ഉണ്ടാവും. അപ്പോൾ ഇത് എല്ലാം കൂടി ഒരുമിച്ച് വരുമെന്നല്ല, ഇതിൽ ചിലത് വരും ചിലത് വരില്ല, അങ്ങനെ ഒക്കെ ഇടകലർന്നുകൊണ്ടായിരിക്കും വരിക. അങ്ങനെ വരുമ്പോൾ പിന്നെ ആ കണക്കിനെ നമുക്ക് വേറെ രീതിയിലേക്ക് നീക്കേണ്ടി വരും. അതിന് കണക്കുബന്ധമായിട്ടുള്ള ഒരു ചർച്ചയും കൂടി നമുക്ക് ചെയ്യാനുണ്ട്, മാത്തമാറ്റിക്സ് അത് സംസാ ചർച്ച ചെയ്യാനുണ്ട്. അപ്പോൾ അത് മനസ്സിലാവും. ഇപ്പോൾ അവിടേക്ക് നമ്മൾ എത്തിയിട്ടില്ല. അപ്പൊ നമ്മൾ ഇതിന്റെ കണക്കുകൾ ഇത്രയാണ് എന്ന ഒരു വിവരമാണ് ഇപ്പോൾ നമുക്ക് കിട്ടുന്നത്. മനസ്സിലായല്ലോ? അപ്പോ ഈ കണക്കുകൾ എത്രയെന്ന് ഞാൻ ഒന്നും കൂടി വിശദീകരിക്കുന്നു. മൂന്നിൽ രണ്ട്, മൂന്നിൽ രണ്ട്, പിന്നെ രണ്ടിൽ ഒന്ന്, അത് കഴിഞ്ഞാൽ പിന്നെ നാലിൽ ഒന്ന്, എട്ടിൽ ഒന്ന്, മൂന്നിൽ ഒന്ന്, ആറിൽ ഒന്ന്. ഈ കണക്ക് ഇനി ഇത് ആർക്കൊക്കെയാണ് കിട്ടുക എന്ന് നമുക്ക് വിശദീകരിക്കാനുണ്ട്, അത് എങ്ങനെയൊക്കെയാണ് വരിക എന്ന് വിശദീകരിക്കാനുണ്ട്. ഇനി ഒന്ന് ഇവിടെ ഒന്ന് ശ്രദ്ധിക്കുക. ഇതെന്താ ശ്രദ്ധിക്കാനെന്ന് പറഞ്ഞാൽ, ഈ പറഞ്ഞ കണക്കുകൾ വരുമ്പോൾ ഇത് ഓഹരി ചെയ്യുമ്പോൾ നമ്മൾ ആരാണോ മരണപ്പെട്ടത് ആ മരണപ്പെട്ട ആൾക്കുള്ള സ്വത്തിന്റെ മുഴുവത്തിൽ നിന്നുമാണ് ഈ പറഞ്ഞ കണക്കുകൾ മുഴുവത്തിനെയും എടുക്കുന്നത് എന്നർത്ഥം. എന്നല്ലാതെ ഇപ്പോ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരാൾ മരിക്കുമ്പോൾ അയാൾക്ക് ഒരു രണ്ട് മൂന്ന് ഏക്കർ സ്ഥലമുണ്ട്, കുറച്ച് പീടികളുണ്ട്, അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് പിന്നെ ബിസിനസ് കാർ ബിസിനസ് ചെയ്യുന്ന അതുണ്ട്. ഇങ്ങനെയൊക്കെ ഉണ്ടാവുമ്പോൾ ചിലപ്പോൾ എന്ത് ചെയ്യും, ആ ഇവന്റെ മൂന്നിലൊന്ന് ഭാഗം നമ്മൾ പിന്നെ ഈ മൂന്ന് ഏക്കറിൽ നിന്ന് കൊടുക്കുക, മറ്റവന്റെ എന്താക്കുക കാറിന്ന് കൊടുക്കുക, ഇവന്റെ എന്താക്കുക ഇങ്ങനെ കൊടുക്കുക. ഇങ്ങനെ കൊടുക്കുന്ന രീതി ഒരു നിലക്കും ശരിയല്ല. പിന്നെ ഈ പറഞ്ഞത് മുഴുവനും ഈ മരണപ്പെട്ട ആളുടെ സമ്പത്തായതുകൊണ്ട് അത് മൊത്തത്തിൽ വിലക്കെട്ടിയിട്ട് അതിനനുസരിച്ചുള്ള കണക്കുകൾ നോക്കിയിട്ട് ആ കണക്കിന്റെ വീതത്തിൽ ഇയാൾക്ക് കിട്ടുന്നത് എത്രയാണെങ്കിൽ അതാണ് കൊടുക്കേണ്ടത് എന്ന് പറഞ്ഞാൽ ഈ അനന്തരാവകാശികളാകുന്ന ആളുകൾ ആളുകൾക്ക് ഈ മരണപ്പെട്ട വ്യക്തിയുടെ മുഴുവൻ സ്വത്തിനോടുമാണ് കടമ നിൽക്കുന്നത് എന്നർത്ഥം. എന്നല്ലാതെ പകുതിയോടോ ഏതെങ്കിലും ഒന്നിനോടോ അല്ലെങ്കിൽ പിന്നെ രണ്ടിനോടോ ഒന്നും അല്ല എന്ന് വ്യക്തം. ഞാൻ പറഞ്ഞ കാര്യം വളരെ വ്യക്തമായി മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അതായത് ഒരാൾ മരണപ്പെടുന്ന സമയത്ത് അയാൾക്ക് ഗൾഫിൽ കടമുണ്ട്, നാട്ടിൽ കടമുണ്ട്, കാറ് കച്ചവടമുണ്ട്, അല്ലെങ്കിൽ ഭൂമി കച്ചവടമുണ്ട്, അതുപോലെ പലതും പലതും ഉണ്ടാവുമല്ലോ. അപ്പൊ ഇങ്ങനെ വരുമ്പോ മരണപ്പെട്ടാൽ എന്നാ എന്നാ മൂത്ത മോന് അവന് ഈ ഭാഗം അങ്ങോട്ട് എടുക്കാണ്, ഈ ഭാഗം അങ്ങോട്ട്, ഇത് കണക്കും കയ്യും നോക്കാത്ത രീതിയിൽ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി വെക്കുന്നതിന് ഇസ്ലാം അംഗീകരിക്കുന്നില്ല എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. എന്ന് വെച്ചാൽ ഓഹരി വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ചില ഭാഗങ്ങൾ ഓരോരുത്തരുടെ കയ്യിലുണ്ടാവും, അതല്ല ഈ പറയുന്നത്. പക്ഷെ ഓഹരി വെക്കേണ്ടുന്ന ആദ്യ സമയത്ത് തന്നെ ഈ മുഴുവൻ സ്വത്തിനെയും കണക്കൂട്ടിട്ടായിരിക്കണം. അങ്ങനെ കണക്കൂട്ടുന്ന സമയത്ത് ഈ ഏക്കറക്കുള്ള ഒരു വില ഉണ്ടാവും, മറ്റേനൊരു വില ഉണ്ടാവും, മറ്റേനൊരു വില ഉണ്ടാവും. ആ വില ഒക്കെ പാടെ മൊത്തത്തിൽ കണക്കൂട്ടുന്ന സമയത്തുള്ളൊരു സംഖ്യ, ആ സംഖ്യ ചിലപ്പോൾ പത്ത് കോടിയേക്കാരം, അല്ലെങ്കിൽ ഇരുപത് കോടിയേക്കാരം, അല്ലെങ്കിൽ നാൽപ്പത് കോടിയേക്കാരം ആവട്ടെ. അങ്ങനെയാണെങ്കിൽ ആ നാൽപ്പത് കോടിയിൽ നിന്നാണ് ഈ പറയപ്പെട്ട ആളുകൾക്കുള്ള വീതത്തെ അതിൽ നിന്ന് എടുക്കേണ്ടത് എന്നർത്ഥം. അങ്ങനെ വരുന്ന സമയത്ത് അതിൽ ചില കണക്കുകളൊക്കെ ചെയ്യാനുണ്ട്. അതിന് കണക്കുമായിട്ട് ബന്ധപ്പെട്ട വിഷയം നമുക്ക് സംസാരിക്കാം. അത് കണക്കിലേക്ക് അത്യാവശ്യമാണ്. അതിൽ ഭിന്നസംഖ്യയുടെ കണക്ക് നേരെ അറിയണം. ആ ഭിന്നസംഖ്യയുടെ കണക്ക് അറിയുമ്പോഴേ ഇത് ശരിക്ക് മനസ്സിലാവുള്ളൂ. അതിന് കസർ എന്നാണ് അറബിയിൽ പറയാം, മറ്റ് സഹിഹായ അതത് എന്നും പറയും. അപ്പോൾ ആ കസറിനെ കുറിച്ചുള്ളൊരു ബോധം ഉണ്ടാകുമ്പോഴാണ് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുന്നത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇത് കുറച്ച് പ്രയാസമായിട്ട് വരുന്നതും. അപ്പോൾ കണക്കുമായിട്ടൊരു ബന്ധം ഇല്ലാതെ വരുമ്പോൾ ഇതിനെ വേണ്ടതുപോലെ മനസ്സിലാക്കിയെടുക്കാൻ കുറച്ച് പ്രയാസപ്പെടും. രണ്ടിൽ മൂന്ന്, ടു ബൈ ത്രീ എന്നുള്ള അങ്ങനെ പറയാനല്ല എളുപ്പം. പക്ഷെ പറഞ്ഞിട്ട് ഒരു ഒരു ഒരാൾ മരിച്ചാൽ ചിലപ്പോൾ പിന്നെ ആറിലൊന്ന് കിട്ടുന്ന ആളുണ്ടാവും, മൂന്നിലൊന്ന് കിട്ടുന്ന ആളുണ്ടാവും, നാലിലൊന്ന് കിട്ടുന്ന ആളുണ്ടാവും. അപ്പോൾ പിന്നെ എന്ത് ചെയ്യണം? അപ്പോൾ ഇതിനൊക്കെ കൂടി കൂട്ടിയിട്ട് കണക്ക് കൊണ്ടുവരണം. എന്നിട്ട് നമ്മൾ പിന്നെ അംശവും ഛേദമൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അതിന്റെ ബാക്കിയുള്ളത് ഓതൊന്നില്ല, ആറുണ്ട്, മൂന്നുണ്ട്, നാലുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം, ആറും മൂന്നും നോക്കുമ്പോൾ മൂന്ന് മൂന്ന് ആറിൽ പ്രവേശിക്കും. അപ്പൊ മൂന്നിനെ നമുക്ക് വെട്ടാം. പിന്നെ നാലിനെ നോക്കിക്കഴിഞ്ഞാൽ നാല് മൂന്ന് തമ്മിലുള്ള ബന്ധം എന്താണ് എന്ന് നോക്കും. അതിന് തവാഫുക്കാണോ തആദുലാണോ തബായുനാണോ എന്നുള്ള ബന്ധമാണ് ഞങ്ങൾ പറയാം, നമ്മൾ അറബി കിതാബിൽ പറയാം. അത് നമുക്ക് നമ്മളെ പിന്നെ സ്കൂളിൽ പഠിക്കുന്ന വിഷയം തന്നെ. എന്നിട്ട് ആറിന് മൂന്നിന് എങ്ങനെ വെട്ടാൻ കഴിയും എന്ന് നോക്കുമ്പോൾ അവന് അതിൽ പ്രവേശിക്കില്ല. അപ്പൊ രണ്ടുണ്ട്. അപ്പോൾ അതിന്റെ കണക്കെന്ത് എന്നുള്ള ആ ഒരു വിഷയം വേറെ വരുന്നുണ്ട്. അപ്പൊ അതേക്കുറിച്ച് ഒന്നുകൂടി വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ നമുക്ക് കഴിയും. ഞാനത് വിശദമായിട്ട് പറയും ഇൻഷാ അല്ലാഹ്. ഞാനിപ്പോ നമ്മളതിന്റെ തുടക്കത്തിലല്ലേ, അതുകൊണ്ട് നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. അപ്പോ ഇപ്പോൾ ഈ ആറെണ്ണമാണ് എന്ന് നമുക്ക് മനസ്സിലായി. ഈ ആറിൽ നിന്ന് ഓരോ വീതവും കിട്ടുന്ന അഹ്ലുകാർ ആരാണ് എന്നതിലേക്കാണ് ഇനി നമുക്ക് ചർച്ച പോകുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ സുലുസാനിയാണല്ലോ ആദ്യം വേണ്ടത്. സുലുസാനി എന്ന് പറഞ്ഞാൽ അത് മൂന്നിൽ രണ്ട് ഭാഗം, മൂന്നിൽ രണ്ട്, ടു ബൈ ത്രീ. ഇത് കിട്ടുന്ന ആളുകൾ അവര് ഫർദിന്റെ അഹലുകാരിൽ നിന്ന് നാല് ആളുകളാണ്. അതായത് നാല് നാല് ആളുകൾക്കുള്ളതാണ് ഏത് ഈ ടു ബൈ ത്രീ കിട്ടുന്നത്. അതാരാണെന്ന് വെച്ചാൽ നമ്മൾ ഇന്നലെ എണ്ണിയല്ലോ, ഒന്ന് മകള്. ഈ പെണ്ണുങ്ങൾക്ക് കിട്ടുന്നതാണ് ഫർളായിട്ടുള്ള ഓഹരി. ആണുങ്ങളെ ഫർളിൽ വരൂല. ആണുങ്ങൾക്ക് കിട്ടുന്നത് വരുന്നതുണ്ട്, ആണുങ്ങൾക്ക് വരുന്നത് അധികവും അസബാന്റെ ഗണത്തിലാണ്, ഞാൻ പറഞ്ഞു തരാത്. അപ്പോ അതില് സുലുസാനി എന്ന് പറഞ്ഞ മൂന്നിൽ രണ്ട് കിട്ടുന്ന വിഭാഗം അത് നാല് വിഭാഗം, നാല് കൂട്ടരാണ്. അതിൽ ഒന്ന് മകള്, ഒന്ന് മകള്, രണ്ട് മകന്റെ മകള്, മൂന്ന് ഉമ്മയും വാപ്പയും ഒത്ത സഹോദരി. അതായത് ഒരു ഉമ്മയിലും ഉപ്പയിലും ഉള്ള സഹോദരി, അതിനാണ് ഉമ്മയും വാപ്പയും ഒത്ത സഹോദരി എന്ന് പറയുന്നത്. അത് രണ്ട് വലി അബിൻ എന്ന് പറഞ്ഞാല് വാപ്പയിൽ ഒത്ത സഹോദരി. അപ്പൊ വാപ്പ ഒന്നായി, ഉമ്മ രണ്ടായി, ഇങ്ങനെ വരുന്ന സഹോദരി. ഇപ്പൊ നാല് കൂട്ടക്കാരെ നമുക്ക് മനസ്സിലായി. ഒന്നാരാണ്? മകള്, മകന്റെ മകള്, ഉമ്മയും വാപ്പയത്തെ സഹോദരി, വാപ്പത്തെ സഹോദരി. ഇങ്ങനെ ഈ നാല് ആളുകൾക്ക് കിട്ടുന്ന വീതമാണ് ഏത്? മൂന്നിൽ രണ്ട്. അത് എപ്പോഴാണ് കിട്ടുക എന്നതും കൂടി ഒന്ന് മനസ്സിലാക്കാം. ഈ പറഞ്ഞ നാലാളുകൾ രണ്ടോ രണ്ടിൽ കൂടുതലോ വന്നാൽ, വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കണം, രണ്ടോ രണ്ടിൽ കൂടുതലോ. അപ്പൊ രണ്ട് പെൺമക്കളുണ്ട്, അല്ലെങ്കിൽ നാല് പെൺമക്കളുണ്ട്, അല്ലെങ്കിൽ ആറ് പെൺമക്കളുണ്ട് എങ്കിൽ അവർക്കുള്ള ഫർളായ വീതം അതെത്രയാണ്? അത് മൂന്നിൽ രണ്ടാണ്. ഇനി ഉമ്മി വാപ്പിയത്തെ സഹോദരി വന്നു, രണ്ടോ അല്ലെങ്കിൽ രണ്ടിൽ കൂടുതലോ അവരുണ്ടെങ്കിൽ അവർക്ക് കിട്ടുന്ന വീതം എത്രയാണ്? മൂന്നിൽ രണ്ടാണ്. ഇനി വാപ്പത്തെ സഹോദരി വന്നു, അത് തന്നെ രണ്ടോ രണ്ടിൽ കൂടുതലോ ഉണ്ടെങ്കിൽ അവർക്ക് കിട്ടുന്ന വീതം എത്രയാണ്? മൂന്നിൽ രണ്ടാണ്. ഇനി മകന്റെ മകൾ വന്നു, രണ്ടോ രണ്ടിൽ കൂടുതലുണ്ടെങ്കിൽ അവർക്ക് കിട്ടുന്ന വീതം എത്രയാണ്? മൂന്നിൽ രണ്ടാണ് എന്ന് മനസ്സിലായി. അപ്പൊ ഇത് എപ്പോഴാണ്? ഇത് ഒരാൾ മരണപ്പെട്ടപ്പോൾ ഈ പറഞ്ഞ വിഭാഗത്തിൽപ്പെട്ട ഈ നാലിൽപ്പെട്ട ഏതോ ഒന്ന് മാത്രം നിൽക്കുമ്പോഴാണ് ഈ പറയണത്. ഇനി ഇവരെ കൂടെ വേറെ ആളുകൾ വരും, ആ വരുമ്പോൾ ഈ മസല ഒന്നുകൂടി മാറും. അപ്പൊ മൊത്തത്തിൽ ഇപ്പോൾ മനസ്സിലാവുന്നത് ഈ പറഞ്ഞ ആളുകൾക്ക് കിട്ടുന്ന ഫർളിന്റെ വീതം ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെ എന്നാണ് പറഞ്ഞത്. അപ്പൊ അതിൽ നിന്ന് മനസ്സിലാക്കണത്. ഇനി മറ്റുള്ളവർ വരുമ്പോൾ ഒന്നുകൂടി കൂടി വരും. അപ്പോ ഒരാൾ മരണപ്പെട്ടപ്പോൾ ആകെ രണ്ട് പെൺമക്കളേ ഉള്ളൂ, വേറെ ആരുമില്ല, ആൺകുട്ടികളില്ല. ആൺകുട്ടികളില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്, സ്വത്ത് മുഴുവനായിട്ട് പെൺകുട്ടികൾക്ക് കിട്ടൂല. ആകെ രണ്ട് പെൺകുട്ടികളെ ഉള്ളൂ, അല്ലെങ്കിൽ നാല് പെൺകുട്ടികളുണ്ട് എങ്കിൽ ഈ പെൺകുട്ടികൾക്ക് കിട്ടുന്നത് ആകെ സ്വത്തിനെ മൂന്ന് ഓഹരി വെച്ചതിലുള്ള രണ്ട് വീതം ഈ പെൺകുട്ടികൾക്കാണ്. അത് പിന്നെ അവർ സമയമായിട്ട് എടുക്കണം. മൂന്ന് ഓഹരി വെച്ചിട്ട് അതിൽ ബാക്കിയുള്ളത് അതിന് ഏകദേശം പറഞ്ഞാൽ ഇപ്പൊ ഒരു ഒമ്പത് ഏക്കർ ഉണ്ട് എന്ന് മനസ്സിലാക്കാം. ഒരു ഒൻപത് ഏക്കർ സ്ഥലമുണ്ട് എന്ന് ഒരു പിന്നെ ഫോർ എക്സാമ്പിൾ. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ആ മൂന്ന് ഏക്കറയുടെ രണ്ട് ബൈ മൂന്ന് എത്രയാണ്? ആറ് അല്ലേ? ഒമ്പതിനെ മൂന്ന് ഓഹരി വെക്കുമ്പോൾ മൂന്ന് കൊണ്ട് അതിനെ ഹരിക്കുമ്പോൾ നമുക്ക് കിട്ടുമല്ലോ. ഓരോ ഓഹരി എത്രയാണ്? മൂന്ന്. മൂന്ന് പ്ലസ് മൂന്ന് പ്ലസ് മൂന്ന് is equal to nine എന്തായാലും വരുന്നത്. അപ്പോൾ ഒമ്പത്. അപ്പോൾ ഒമ്പത് വരുന്ന സമയത്ത് ഇവർക്ക് കൊടുക്കപ്പെടേണ്ടുന്ന വീതം, അപ്പൊ അതായത് ഒമ്പത് ഏക്കർ ഉണ്ടെങ്കിൽ ആറ് ഏക്കറയാണ് ഏക്കർ സ്ഥലമാണ് ഈ കുട്ടികളിൽ നിൽക്കുക. ബാക്കിയുള്ള മൂന്ന് ഏക്കർ അവിടെ കടക്കും. അത് പിന്നെ നമ്മൾ പറഞ്ഞ മറ്റേ വകുപ്പിലേക്കൊക്കെയാണ് പോവുക. അങ്ങനെ അവര് ബൈത്തുൽമാലുണ്ടോ മറ്റുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് അങ്ങനെയാണ് തിരിഞ്ഞു പോകും. അപ്പോ പിന്നെ പെൺമക്കൾ മാത്രമാണെങ്കിൽ സ്വത്ത് എങ്ങനെ ഫുൾ അവർക്ക് കിട്ടുന്ന രീതി ഇല്ല ഇസ്ലാമിൽ. പക്ഷെ അവിടെ വേറൊന്ന് വരും, ഇനി ഇവരെ കൂടെ തന്നെ ഒരു ആൺകുട്ടി ഉണ്ടെങ്കിൽ ഈ മസല മാറും. ഇങ്ങനെയല്ല വരിക, അത് രണ്ട് പെൺകുട്ടിയുണ്ട് ഒരു ആൺകുട്ടിയുണ്ട്, അങ്ങനെ വരുന്ന സമയത്ത് മസാല മാറും. അപ്പൊ മസാല മാറാന്ന് പറഞ്ഞാൽ അപ്പൊ ഇവർക്ക് മൂന്നിൽ രണ്ട് എന്നതല്ല അപ്പത്തെ തോത്, അപ്പത്തെ കണക്ക് അങ്ങനെയല്ലേ വരിക. അപ്പൊ എങ്ങനെ വരിക? അപ്പൊ ഈ മൂ ആൺകുട്ടി എന്ന് പറഞ്ഞവന് ആരാണ്? അസബാക്കാർ. അസബാക്കാരാണ് ഞാൻ മിനിഞ്ഞാന്ന് പറഞ്ഞിട്ടുണ്ട്. അസബാക്കാരെന്ന് പറഞ്ഞാൽ അവർക്കൊരു നിശ്ചിത വീതമില്ല. എന്തില്ല? എങ്ങനെ നിശ്ചിത വീതമില്ല? ഈ മൂന്നിൽ രണ്ട് എന്നോ ഒന്ന് മൂന്നിലൊന്ന് എന്നോ ആറിലൊന്നെന്നോ എട്ടിലൊന്നെന്നോ നാലിലൊന്നോ അങ്ങനെ ഒരു വീതം അവർക്കില്ല. അവർക്ക് അനന്തരാവകാശികൾ ഉണ്ടെങ്കിൽ, അതൊരു ഉദാഹരണം ഞാൻ പറഞ്ഞാൽ മനസ്സിലാവും. അതായത് ഒരാൾക്ക് ഒരു ആൺകുട്ടി മാത്രമേ ഉള്ളൂ, ഒരൊറ്റ ആൺകുട്ടി. അങ്ങനെ അയാൾ മരണപ്പെട്ട് കഴിഞ്ഞപ്പോൾ അയാൾക്ക് എത്രയുണ്ട്? ഒരു പത്ത് ഏക്കർ സ്ഥലമുണ്ട് എന്ന് വെച്ചാൽ പിന്നെ അവിടെ എന്തേ ഉള്ളൂ? ഈ പത്ത് ഏക്കറുടെ അഹ്ല ആരെന്നെയാണ്? ഇവൻ തന്നെയാണ്. ഈ പത്ത് ഏക്കർ ഈ കുട്ടിക്ക് കിട്ടി. മനസ്സിലാവുണ്ടോ? ഈ കുട്ടി മാത്രമുള്ളെങ്കിൽ അപ്പൊ ആ കുട്ടിന്റെ കൂടെ ഇനി വാപ്പയോ വല്യപ്പോ അതാവുമ്പോൾ വേറെ വിഷയം വരുന്നുണ്ട്. അപ്പൊ ഈ കുട്ടി മാത്രമേ ഉള്ളൂ എങ്കിൽ ഈ പത്ത് ഏക്കർ ആ കുട്ടിക്ക് കിട്ടാൻ അവകാശമുണ്ട്. എന്ത്? ഓൻ അവന് അസബാക്കാരനാണ്. എന്താ ഇതിനർത്ഥം? ഞാൻ പറഞ്ഞു, കല്യാണത്തിന് ചോറ് വെച്ച മാതിരി നമ്മൾ ഉസ്താദ്മാർ പറയുന്ന ഒരു ഭാഷയാണ്. എന്ന് വെച്ചാൽ കല്യാണത്തിന് ചോറ് വെച്ചു, ആളുകൾ വിളിക്കപ്പെട്ടവരൊക്കെ വന്നു, എല്ലാവരും കഴിച്ചു പോയി, ബാക്കിയൊന്നുമില്ല. ഓക്കെ, ഒന്നുമില്ലെങ്കിൽ ആർക്കില്ല, വീട്ടുകാർക്കൊന്നുമില്ല, ആരും വന്നില്ല, എല്ലാവർക്കും ഉള്ളത് മുഴുവനും വീട്ടുകാരനാണ് എന്ന പോലെ ഇനിയിപ്പോ ഫർദിന്റെ അഹലുകാരൊക്കെ വന്ന് എല്ലാവർക്കും ഓഹരി വെച്ച് കൊടുത്ത് ബാക്കി എന്തായാലും അസബായിട്ട് ഈ മകന് ചിലപ്പോൾ കിട്ടാത്ത കോലത്തിലും വന്നേക്കാം. പക്ഷെ ആരുമില്ലെങ്കിൽ ഫുള്ള് അവന് കിട്ടുകയും ചെയ്യും. ഇങ്ങനെയാണ് അതിന്റെ മസല നിൽക്കുന്നത്. അപ്പോ രണ്ടില് ഈ മൂന്നിൽ രണ്ട് ഭാഗം കിട്ടുന്നത് ഈ പറയപ്പെട്ട മകള്, മകന്റെ മകള്, ഉമ്മി വാപ്പത്തെ സഹോദരി, വാപ്പത്തെ സഹോദരി ഇവർക്കാണ്. അത് രണ്ടോ രണ്ടിൽ കൂടുതലോ ആണെങ്കിൽ അത് അവർ മാത്രം നിൽക്കുന്ന സമയത്താണ് അത് മനസ്സിലാക്കേണ്ടത്. കാരണം ഇവർക്ക് കിട്ടുന്നൊരു വീതം ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെ എന്നാണ് ഇപ്പോൾ നമ്മൾ പഠിച്ചത്. ഇനി നമുക്ക് എങ്ങനത്തെ പഠിക്കാനുണ്ട്? ആ മൂന്ന് പിന്നെ മറ്റുള്ള വീതങ്ങൾ കിട്ടുന്നവർ മനസ്സിലാക്കാനുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഫർളിന്റെ അഹലുകാരായ ആളുകൾക്ക് ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് എന്ന് മനസ്സിലായി കഴിയുമ്പോൾ പിന്നെ ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ ആളിലേക്ക് അനന്തരാവകാശത്തിന് ബന്ധപ്പെട്ട ആരൊക്കെയാണെന്നുള്ളൊരു പട്ടിക നമ്മളവിടെ എഴുതി വെക്കും. എഴുതി വെക്കുമ്പോൾ രണ്ട് മകളുണ്ട്, ഒരു മകനുണ്ട്, ഭാര്യയുണ്ട്, ഇങ്ങനെ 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 എഴുതി വെച്ചിട്ട് ആ അതിൽ ആർക്ക് കിട്ടും ആർക്ക് കിട്ടൂല, എന്നിട്ട് കിട്ടാത്തവരെ ആദ്യം വെട്ടിക്കളഞ്ഞിട്ട് പിന്നെ കിട്ടുന്നവർ ആദ്യം കൂട്ടിയിട്ട് ആ കിട്ടുന്നവർക്കുള്ള ഫർളിന്റെ വീതം നോക്കിയിട്ട് പിന്നെ അസബാക്കാനെ നോക്കിയിട്ടൊക്കെ കണക്കൂട്ടുക. അത് കുറച്ച് കഴിഞ്ഞ് വരുമ്പോഴൊക്കെ നമുക്ക് തിരിയുള്ളൂ, കാരണം സ്റ്റാർട്ടിങ് അല്ലേ. അപ്പൊ നമ്മളതിന്റെ ആദ്യ ഭാഗത്താണ്. അപ്പൊ ഇൻഷാല്ല ഞാൻ ഇന്നിപ്പോ അത് മാത്രമേ സംസാരിക്കുന്നുള്ളൂ. ബാക്കി കാര്യങ്ങൾ നമുക്ക് വീണ്ടും സംസാരിക്കാം. ഒക്കെ കൂടി പറയുമ്പോൾ ഒന്ന് കേൾക്കുന്നവരെ ഇതൊന്ന് മനസ്സിരുത്തിയിട്ട് ഒരു പഠിക്കുന്ന രീതിയിൽ തന്നെ കൊണ്ടുപോയിക്കോളൂ, അല്ലെങ്കിൽ ഇങ്ങനെ കേട്ടുകേൾവിയിൽ പോകണ്ട. ഒന്ന് ഇത് ഇത് പറയുന്നത് ഒന്ന് ഒരു ദർശരംഗം പോലെ ഒന്ന് പഠിക്കുക. ആ ഇന്ന് കിട്ടിയത് വാപ്പ മകൻ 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 വാപ്പ വാപ്പ സമയം കണക്ക് കൂട്ടിയിട്ട് ഒന്ന് പഠിച്ചോളൂ. നമുക്ക് നിന്ന് ദുനിയാവിൽ നാളെ ആഖിറത്തിൽ ഉപകരിക്കണമല്ലേ, നല്ല ഇൽമാണ്. മറ്റുള്ള വിഷയത്തിനെ പോലെയല്ല ഇത്. ഞാൻ അതുകൊണ്ടാണ് വീണ്ടും ആവർത്തിച്ച് പറഞ്ഞത്. നിങ്ങൾ കഴിയുന്ന രീതി ഷെയർ ചെയ്യുകയും എത്തിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും ഈ വിഷയമായതുകൊണ്ട്. ഇത് നമുക്കങ്ങനെ ഒന്ന് നീട്ടിക്കൊണ്ട് പിന്നെ സംസാരിക്കാനുള്ളതാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും നാളെ ബാക്കി സംസാരിക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഞാൻ കൂടുതൽ പറയുന്നില്ല, കാരണം നിങ്ങളെ മനസ്സിൽ വെച്ച് കുറച്ചൊരു ഒന്ന് നിൽക്കണമല്ലോ ചിലതിലത്. കാരണം ഇതിൽ നല്ല പഠിതാക്കളും അഭ്യസ്തവിദ്യരായ ആളുകൾ ഇഷ്ടം പോലെ ഉണ്ട്, ഇതിനെക്കാട്ടിലും അറിയുന്നവരുണ്ട് എന്നുള്ള വിശ്വാസത്തോടു കൂടെ തന്നെയാണ് അത് സംസാരിക്കുന്നത്. അങ്ങനെ മറ്റൊന്നും വിചാരിച്ചിട്ടൊന്നും വിചാരിക്കുകയും ചെയ്യരുത്. ഇൻഷാ അല്ലാഹ് ഞാൻ സംസാരിക്കാം ബാക്കി കാര്യങ്ങൾ. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹു അലം.